ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പാത്രമായിട്ട് നിൽക്കണത് ഇന്ന് രാവിലെ എണീച്ച് വന്നിട്ട് പറമ്പിലേക്ക് വന്നപ്പോ ഉണ്ടല്ലോ നല്ലൊരു കാഴ്ചയുണ്ട് അല്ലേ. ചിലർ പറഞ്ഞിട്ടുണ്ട് ഭാഗ്യമുള്ളവർക്ക് അത് കിട്ടൂന്ന് പറയാറില്ലേ.
ഭാഗ്യമുള്ളവർക്ക് കിട്ടുക മാത്രമല്ല, കാരണം കുറേ ഇപ്പം ഇപ്രാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ കിട്ടി, പ്രതീക്ഷിക്കാണ്ടുള്ള മഴ കിട്ടി.
അപ്പോഴേ ചില റീല് കുഞ്ഞങ്ങനെ കാണുമ്പോഴേ എല്ലാവർക്കും ആ സംഭവം കിട്ടി, നമുക്ക് മാത്രം എന്തേ കിട്ടിയില്ല എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതെ രാവിലെ ഇതേപ്പോ കാണുമ്പോൾ നോക്കി നല്ല വെയിലുണ്ടോ. ഇപ്പൊ രാവിലെ മുതൽ വെയിലുണ്ട് കേട്ടോ.
കാലത്തിന്.
ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറമ്പിക്ക് വന്നിട്ട് രണ്ട് മുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. നമ്മുടെ മറ്റേതില്ലേ കടലാസ് മുളക്, അത് പഴുത്തത് ഇങ്ങനെ ഞാൻ പഴുത്തത് മാത്രമായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് പോകും. അപ്പൊ അത് പൊട്ടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അതിമനോഹരമായ ആ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. അപ്പൊ ദേ പാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് സംഭവം എന്താന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലെ. കണ്ടപ്പോഴേ തന്നെ ഇത് നല്ല അടിപൊളി കൂന കേട്ടോ. നല്ല വെള്ള കളറ് അല്ലേ.
അതെ
ഈ ഇങ്ങനെ വെള്ള കളറുള്ള കൂനാണ് നല്ലത് എന്നാണല്ലേ പറയാറ്.
അതെ, ഇതാണ് നല്ല കൂണ്.
എനിക്ക്
കണ്ടില്ലേ, ഇതിന് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. അത് ഫ്രഷ് സാധനം.
അതിൽ കുറച്ച് മുട്ടുമുണ്ട്.
അതാ മൊട്ടുമുണ്ട് അല്ലേ, അതാണ് മൊട്ട്.
ഇതാ ചിലത് ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്, ചിലത് വിരിഞ്ഞിട്ടില്ല.
ഇതത് എവിടെയുണ്ട്? ഇത് പറിച്ചോ.
ഏറ്റവും അടിക്ക് പോയിട്ടുണ്ടോ?
ആ, അത് കുഴപ്പമില്ല, അത് അങ്ങനെ ഉണ്ടാവും, അത് മണ്ണിൻ്റെ അടിയിൽ നിൽക്കണല്ലേ, അപ്പോൾ അത് കുഴപ്പമില്ല.
പക്ഷെ ഇവിടെ ഇങ്ങനെ പോയതല്ലേ. ഓ നോക്ക്, ഇതിന്റെ ആഴം നോക്കിയേ,
നന്നായി താന്ന് പോയിക്കണല്ലേ.
താന്ന് പോയിക്കോ. ഇതൊന്നും കിട്ടാത്
ഇപ്പോൾ കുറച്ചായി നമ്മൾ ഈ കൂണ് കഴിച്ചിട്ട്, ശരിക്കും കഴിഞ്ഞ വർഷം കഴിച്ചിട്ട് പിന്നെ ഉണ്ടായിട്ടുമില്ല അല്ലേ. അത് ഈ സമയത്ത് ഉണ്ടാവുക അല്ലേ ശരിക്ക്.
അതയ്യോ പൊട്ടിപ്പോയി. ആ
ഇപ്പോൾ കിട്ടിയപ്പോൾ സന്തോഷമായി, കാരണം ഇങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഒരു സംഭവം. ഇപ്പം എന്തായാലും കിട്ടിയതല്ലേ, നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഇതേ മുള്ളിന്റെ ഇടയിൽ പോയി നിക്കുവാ.
മുള്ളിൻ്റെ ഇടയിൽ നോക്കണ്ട, പറിച്ചോ.
ഇതുണ്ടോ രണ്ട് മുട്ട് കണ്ടോ നിൽക്കുന്നത്.
മുട്ടുണ്ട് മുട്ടുണ്ട്
മുട്ടിന് പ്രത്യേക അല്ലേ, പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ ആ മുട്ടിന്.
മുട്ടിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, വലിയ മുട്ടുണ്ട്.
ആ അത് വിരിഞ്ഞിട്ടില്ല അല്ലേ.
ഇതാ.
ചിലര് പറയേ ഇത് വർത്താനം പറയാണ്ട് വേണം പൊട്ടിക്കാന്ന്.
ആ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല.
ആ കൊട പോലെ നിക്കണ നോക്കിയേ.
ആ, അതാണ് അതിൻ്റെ ഭംഗിയില്ലേ.
ഇത് പോരാത്ത കൊമ്പും മുള്ളൊക്കെ കൊണ്ടുവന്നു.
നോക്കട്ടെ അതിൻ്റെ മുട്ട് നോക്കട്ടെ, മുട്ട് മുട്ട്.
ഇത് ശരിക്കും കൊട
ആ അതെ,
കൊട ചൂടി നിക്കണ പോലെ അല്ലേ നോക്കി.
ഇനിത് അവിടെ ഉണ്ട് അല്ലേ?
ഇത് എവിടെ ഉണ്ട് കേട്ടോ പറ, രണ്ടെണ്ണം വീണ്ടും വലുതുണ്ട്.
പക്ഷെ ഇത് എപ്പോഴും കിട്ടുമ്പോഴുണ്ടല്ലോ ആകെ ഒത്തിരി കിട്ടുള്ളൂ അല്ലേ?
കിട്ടുമ്പോൾ അത്രേ കിട്ടുള്ളൂ. കാരണം ഇതിപ്പോൾ നമ്മൾ നട്ടതൊന്നും അല്ലല്ലോ. അപ്പോൾ അത് കാരണം ആ മുട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടണത് കുറച്ചാ കിട്ടുള്ളൂ.
നോക്കിയ മുട്ട് ആ പൊട്ടി.
പക്ഷേ ഇതിൻ്റെ ഒരു കറി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഞാൻ അപ്പുറത്ത് മറ്റേ കണ്ടിട്ടുണ്ടോ?
എവിടെ?
അപ്പുറത്ത് മറ്റേ വെണ്ടക്കൻ്റെ ബാക്കിൽ നോക്കിയാൽ, അങ്ങോട്ട് പോയിട്ട് അവിടെ നോക്കിയാൽ അവിടെ നമ്മുടെ ആ കടലാസ് മുളക് പറിക്കാൻ വന്നപ്പോഴല്ലേ കണ്ടെന്ന് പറഞ്ഞേ. കടലാസ് മുളകിൻ്റെ അവിടെ തന്നെയാണ്.
ആ ആ ഉണ്ട് ഉണ്ട്.
ആ അത് മറക്കണ്ട.
അത് ചെറുത് രണ്ടെണ്ണം.
ആ മുട്ട് അവിടെ നിന്നാണല്ലോ നമ്മുടെ ഇത് നോക്കിയപ്പോൾ കണ്ടത്.
ഞാൻ അത് നോക്കി, ഇത് കണ്ടപ്പോഴാണ് ഒന്ന് കണ്ണോടിച്ച് നോക്കിയത് ബാക്കിയുള്ളവിടെ.
ആ
ഇതൊന്നും അങ്ങോട്ട് പോകുന്നില്ലേ?
വരുന്നുള്ളൂ. അയ്യോ പറിച്ച് കിട്ടില്ലേ?
അയ്യോ ഇങ്ങനെ കിട്ടി. അതെ ഇങ്ങനെ കിട്ടി. പിന്നെ ഇതുണ്ടോ, ഇത് ഈ മുളക് പൊട്ടിക്കാൻ നിന്നപ്പോഴേ ഇതുണ്ടോ ഇവിടെ,
ആ അത് മാറ്റാൻ പറ്റില്ല. അങ്ങോട്ട് പറിച്ചെടുത്തോ.
അത് പോയത്.
കേടായാ? അയ്യോ പറിച്ചപ്പോൾ കേടായി.
ആ അത് ഇതായി.
അത് വേണ്ട, അത് കളഞ്ഞപ്പം.
അപ്പൊ ഞാൻ ഈ മുളക് ഇങ്ങനെ പൊട്ടിക്കാൻ വന്നപ്പോഴാണ് ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കണ്ടത്. അപ്പൊ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ ഇതിങ്ങനെ പഴുത്ത് നിൽക്കണതില്ലേ, അത് മാത്രം അങ്ങ് പൊട്ടിച്ചിട്ട് പോകും. അപ്പൊ ബാക്കിയുള്ളത് കുറച്ചും കൂടി സമയം അവിടെ നിന്നോളുമല്ലോ.
മുളക് കാണിച്ചത് നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
എന്തൊരു എരിവാന്നറിയോ സംഭവം.
നല്ല എരിവാണ്. തൈര് മുളക് തൈരൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായ സാധനം. സംഭാരം ഉണ്ടാക്കില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി നല്ല സൂപ്പർ സാധനം.
അപ്പൊ ഈ ഒരു ഇതിങ്ങനെ പഴുത്തിക്കണുണ്ടോ ആ ഒരു സമയത്ത് ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിട്ട് വന്നപ്പോഴാണ് ഈ ഒരു സൈഡിൽ കണ്ട്. അപ്പൊ ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കണ്ണോടിക്കുമല്ലോ, ഓ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അങ്ങനെ നോക്കി നോക്കിയപ്പോഴാണ് അവിടെ.
നോക്കും
പക്ഷെ ആ സൈഡ് കൂടെ അല്ലേ ഞാൻ വന്നേ, എന്നിട്ട് ഞാൻ കണ്ടില്ല, ആ വെള്ളം ഞാൻ കണ്ടില്ലേ.
അത് നോക്കിയില്ല. ആ അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ കാലത്തന്നെ എന്താണ് കറി വെക്കേണ്ടത്, എന്താ കറി വെക്കേണ്ടതെന്ന് ഇങ്ങനെ ഒരു ആലോചനയിൽ തന്നെയായിരുന്നു.
അതെ, ഇന്നലത്തെ മീൻകറി കുറച്ചിരിപ്പുണ്ട്, മീൻകറി ഉണ്ട് കേട്ടോ.
ആ
അപ്പൊ ഉച്ചയ്ക്ക് അതും പിന്നെ പപ്പടം കാച്ചിട്ടങ്ങ് ഇന്നത്തെ ദിവസം അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു.
ഇന്നത്തെ പോവാന്ന് വിചാരിച്ചു,
അപ്പൊക്കാണ് കൂന് കിട്ടിയത്. അപ്പൊ ഇതുകൊണ്ട് ഇത് എന്താ പറയാ,
ഭാഗ്യം വന്നത്. അല്ല, കൂണ് ഫ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ട് ഒരു വെപ്പ് വെച്ചാൽ സൂപ്പറായിരിക്കും കണ്ടില്ലേ?
ആ ഒരു ചെറിയൊരു കറി ആക്കിയിട്ട് അമ്മയൊക്കെ തേങ്ങ അരച്ചിട്ടാട്ടോ വെക്കുക. അമ്മയൊക്കെ നന്നായിട്ട് നമ്മള് ഈ ചിക്കൻ കറി വെക്കില്ലേ,
തേങ്ങ അരച്ചിട്ട് അല്ലേ? വറുത്തരച്ച് വെക്കുമ്പോൾ വറുത്തരച്ചിട്ടല്ലേ വെക്കുക?
തേങ്ങ വറുത്തരക്കില്ല.
ആ
പക്ഷെ നമ്മൾ ചിക്കൻ എങ്ങനെയാണോ മസാല നന്നായി വാട്ടിയിട്ട് എങ്ങനെയാണോ വെക്കണത് അതുപോലെ വെച്ചിട്ട് അതിൽ കുറച്ച് തേങ്ങ അരച്ച് ചേർക്കും.
അന്ന പോലെ.
അത് വേറൊരു ടേസ്റ്റ്. ഇനിയിപ്പോ തേങ്ങ ഇല്ലാണ്ട് വെക്കുകയാണെങ്കിൽ അതൊരു വേറൊരു ടേസ്റ്റ്. എന്ത് ടേസ്റ്റ് ആണെങ്കിലും ഇപ്പൊ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടെങ്കിലും സ്വാദ് രണ്ടും ഒരുപോലെ ആയിരിക്കും കേട്ടോ.
സോസ് എന്തായാലും മുട്ടണ്ട. പിന്നെ വേറെ കാര്യം, നമ്മൾ മേടിച്ച് ഉണ്ടാക്കിയിട്ടുള്ള കൂണിനെയും കാട്ടി വ്യത്യാസമുണ്ട് ഈ കൂണിന് അല്ലേ?
കാരണം ആ അതെ അതെ.
ആ ഒരു വ്യത്യാസമില്ലേ?
ആ ഒരു പ്രത്യേക ഒരു എന്താ പറയാ, ഇത്തിരി ചാറ് പോലെ വെച്ചിട്ട് ആ ഒന്ന് ചോറിലൊഴിച്ചിട്ട് ഒന്ന് കുഴച്ച് കഴിക്കുമ്പോഴല്ലോ വേറൊരു ടേസ്റ്റാണ്, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ടേസ്റ്റാട്ടോ. അത് നമ്മൾ മേടിച്ച ആ കൂനിന് ചിലപ്പോൾ കിട്ടില്ല, ഈ ഒരു നാടൻ കൂനിന് മാത്രമേ കിട്ടുള്ളൂ.
കിട്ടില്ല.
തപ്പി നോക്കിയാലോ, തൊപ്പിന്നേ തപ്പി നോക്കിയാലോ എവിടെയെങ്കിലും ചിലപ്പോ ഒരെണ്ണം കൂടിയൊക്കെ ഉണ്ട്.
ഇനി ഉണ്ടോ നോക്കി നോക്ക്, എവിടെയെങ്കിലൊക്കെ ഇനി ഉണ്ടെങ്കിൽ അതും കൂടി പറിക്കാം.
ആ ഇപ്പൊ നോക്കിയാലേ വേറെ എവിടെയെങ്കിലും കിട്ടിയെങ്കിലും നമുക്ക് കറിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പൊ നാളേക്കാവുമ്പോ അത് പറ്റില്ല.
അത് പറ്റുള്ളൂ, നാളേക്ക് പറ്റില്ല. നാളേക്കെന്നല്ല, ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കിനും നാശാവും ചിലപ്പോൾ.
ആ പറ്റില്ല. അത് പിന്നെ നമ്മളിത് കറി വെക്കുമല്ലോ.
അപ്പോൾ
അപ്പൊ പിന്നെ വീണ്ടും നാലെണ്ണം കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ?
കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ നമ്മളിപ്പൊ തന്നെ തിരയുക. അപ്പൊ അതാ ഏറ്റവും നല്ലത്. എവിടെ?
മഴ പെയ്തോട് കൂടിയിട്ട് നമ്മുടെ കൂർക്ക തൈകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കൂർക്ക നമ്മൾ പറിക്കാണ്ട് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇതാ ഇവിടെ തൈകളായിട്ട് മാറിയിട്ടുണ്ട്.
ആ ആ ഇത് ഇവിടെ നോക്കി ഒരെണ്ണം.
അവിടെ ഉണ്ടാ?
ഇത് ഒരെണ്ണം ഒരെണ്ണം കേട്ടോ.
അത് പറിച്ചോ?
ഇതുണ്ടോ? ഇതൊരു പകുതിയോടെ പോയി.
പകുതി ആരെ കൊണ്ടുപോയി?
പകുതി ആരും കൊണ്ടുപോയെന്നല്ലേ, അത് ഉണ്ടാവുമ്പോ തന്നെ അങ്ങനെ ഉണ്ടായത്.
ഓ, അപ്പോൾ അത് മതി.
അപ്പൊ ഇവിടെ ഒരെണ്ണം കിട്ടിയില്ലേ?
ഇനി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കണം.
ഇനിയുണ്ടോ? നമ്മുടെ കൊള്ളിയിലേക്കൊക്കെ മണ്ണിടാറായിട്ടോ.
നമ്മുടെ കൊള്ളിയിൽ മണ്ണിടാനായി.
കാരണം മണ്ണൊക്കെ പോയേക്കണോ, അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്.
മഴ ആ ജാതി ആയിരുന്നില്ലേ? മഴേ അതേപോലെ ആയിരുന്നില്ലേ?
ആ ജാതി മഴയല്ലേ.
അതുമാതിരി നമ്മളെ
ചേനേന്റെ ഒക്കെ കൂപ്പി നോക്കിയേ.
എന്തുമാത്രം വലിയ കൂപ്പിയായിരുന്നു.
ആ
പോയി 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 ഇതാ ചെറുതായി പോയി. പിന്നെ ഇപ്പം അതൊക്കെ മണ്ണൊക്കെ കൂട്ടണം, കുറേ പണികളുണ്ട്. ഇപ്പം ഈ മഴ ഇങ്ങനെ അടഞ്ഞ് നിൽക്കണ കാരണം നമ്മളൊന്നും ചെയ്തിട്ടുമില്ല. ഇനി കൊള്ളിയിലും
നിന്ന് ഇപ്പൊ നോക്കുമ്പോ നോക്കിയേ, ഇന്നലെ വരെ മഴ പെയ്തതാണോ?
ഇന്നത്തെ കാലാവസ്ഥ ആകെ മാറി,
ആ അപ്പൊ ഇന്ന് രാവിലെ ആവുമ്പോ കുഴപ്പമില്ല. അപ്പൊ നാളെ നമുക്ക് എന്താ പറയാ, ആ ഒരു ഭാഗം ഉണ്ടല്ലോ അതൊന്ന് ഒഴിച്ചിട്ട് റെഡിയാക്കാനുണ്ട് അല്ലേ?
കുഴപ്പമില്ല, റെഡിയാക്കണം. പിന്നെ
നോക്കിയേ മണ്ണ് പോയിക്കണുണ്ടോ?
കൊള്ളിയിലെ മണ്ണൊക്കെ പോയി ഇറങ്ങിപ്പോയിക്കണം,
ഇറങ്ങിപ്പോയി. അപ്പൊ ആദ്യം ഇത് മണ്ണ് കൂട്ടിയിട്ട് ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ചിട്ടേ,
ഒക്കെ ചെയ്യണം.
എന്നാലും നല്ല കൊള്ളി ഉണ്ടാവുള്ളൂ.
ഇന്നത്തെ പരിപാടി കറി വെക്കൽ.
ഉള്ളത് കൊണ്ട്.
അടിപൊളി ഒരു കൂൺ റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ ചേമ്പിലും മണ്ണൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു അല്ലേ?
ആ എല്ലാത്തിലും മണ്ണ് കൂട്ടാനായി.
മണ്ണ് പോയി, മണ്ണിലൊക്കെ മണ്ണ് കൂട്ടാനായിക്കണം. കണ്ടോ?
പക്ഷെ മഴ നോക്കിയേ, മഴ വന്നു കഴിഞ്ഞപ്പോ അതിന്റെ ഒരു ഇതെങ്ങനെ ഉണ്ടായിരുന്നതല്ലേ, ഒരു തീരെ ചെറുതല്ലായിരുന്നോ?
ആ തീരെ ചെറുതായിരുന്നു,
അപ്പൊ മഴ പെയ്ത് കഴിഞ്ഞപ്പോ ഉണ്ടോ അതിന്റെ വളർച്ച നോക്കിയേ.
ആളുടെ വിധം മാറി.
ഇനി മണ്ണ് കൂട്ടിയിട്ട് ഉണ്ടല്ലോ, നല്ലോണം മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കിഴങ്ങിറങ്ങും.
പിന്നെ ആ ചാണകം കൂടി പച്ച ചാണകം ഇട്ട് കൊടുത്തില്ലേ ആ മഴ തുടക്കത്തന്നെ, അത് ശരിക്കും അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് മൂപ്പരാൾക്ക്.
അതെ അതെ. ഇനി നല്ലോണം മണ്ണ് കൂട്ടി കൊടുക്കണം.
അപ്പോൾ അതൊരു ഗുണമായിരിക്കും.
എല്ലാത്തിനും വളർച്ച വന്നു കണ്ടോ.
വളർച്ച വ്യത്യാസങ്ങൾ വന്നു. പിന്നെ നമ്മുടെ
പക്ഷെ ഇതിന്റെ ഇടയിൽ ഒത്തിരി വളർന്നല്ലോ.
ഇവൻ്റെ ഇടയിൽ പറിച്ച് കളഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ വീണ്ടും വന്നില്ലേ.
അതെ വീണ്ടും വന്നു. അപ്പൊ ദേ കൂനു കൊണ്ട് നമ്മള് അടുക്കളയുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിന്റെ ഈ മേലത്തെ തോലല്ലേ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് ചുടുവെള്ളത്തിട്ട് വെക്കുക. ചുടുവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെക്കുക. എന്നിട്ട് വേണം അടുത്ത പണികൾ തുടങ്ങാനായിട്ട്. അപ്പൊ വേഗം ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ ദേ ക്ലീൻ ചെയ്യാൻ പറയുമ്പോൾ വളരെ എളുപ്പം കണ്ടോ, ഇങ്ങനെ വരും.
ആ തോല് അവിടെ നിൽക്കണം അല്ലേ?
കണ്ടോ?
തോല് കളഞ്ഞിട്ടാണ് ഈ വരുന്നത് കേട്ടാ.
എന്നിട്ട് ഇതിനങ്ങോട്ട് കളയുക. എന്നിട്ട് ഇതിൻ്റെ ഈ തണ്ടില്ലേ, അതിങ്ങനെ നോക്കണം, അതിൻ്റെ ഉള്ളിലൊക്കെ വല്ല പ്രശ്നമുണ്ടോന്നേ.
അതെ, നോക്കിയിട്ട് ഒന്ന് പൊളിച്ചിടുക.
എന്നിട്ട് പൊളിച്ചിട്ടിടുക. എന്നിട്ട് വേണം നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ പൊളിച്ചിടുക. എന്നിട്ട് വീണ്ടും അടുത്ത പൂവെടുക്കുക. വീണ്ടും ഇതിങ്ങനെ ഈ തോലിതിങ്ങനെ കളയുക. സംഭവം അടിപൊളി ടേസ്റ്റായിരിക്കും ഉണ്ടാക്കി വരുമ്പോൾ. ഇത് എന്തോരം വേണല്ലേ, കുറേ വേണമെങ്കിലേ.
അല്ല, നല്ല തോന നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഈ ചെറിയ കുടുംബങ്ങൾക്കൊക്കെ ഇതുമാതിരിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ധാരാളം.
അല്ല, ഇത് വെറുതെ കിട്ടണത് എന്തോരം കിട്ടണം എന്ന് പറഞ്ഞ അതൊരു അത്യാഗ്രഹമല്ലേ അല്ലേ?
പിന്നല്ലാണ്ട്
അപ്പോൾ ദേ നമ്മുടെ മഞ്ഞപ്പൊടി ഉപ്പും നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു 10 മിനിറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് വേവട്ടെ കേട്ടോ. ആ ചൂടുവെള്ളത്തെ അങ്ങ് നന്നായിട്ട് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മസാല നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട് അല്ലേ?
നല്ല റോസ്റ്റായിട്ടുണ്ട് അല്ലേ?
മസാലയൊക്കെ നല്ല ഇത് ഒരു സവാള ഒരു തക്കാളി അത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രേ ഉള്ളൂ അല്ലേ?
കാരണം അത്രയല്ലേ വേണ്ടൂ. ഒരു സവാള ഒരു തക്കാളി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞേക്കുക.
അതിനുള്ള തന്നെ ഉള്ളൂ കേട്ടോ. കാരണം നോക്കിയാ
പിന്നെ ഇതിലേക്കുള്ള മസാല എന്ന് പറയുന്നത് നമ്മുടെ ദേ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു സവാളയ്ക്കും തക്കാളിക്കും എന്തോരം മസാല ഉണ്ടാവും അത്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു കളർ കണ്ടോ, ഒരു ചെറിയൊരു ചേഞ്ച് ഇല്ല, ബ്രൗൺ ആയിട്ട് വരുന്നില്ലേ?
എന്നുവെച്ചാൽ റോസ്റ്റായിട്ട് നല്ല ഇതായിട്ടുണ്ട്.
ആ
ഒരു പൊടിക്ക് എണ്ണ അങ്ങനെ കയറി നിൽക്കണം അല്ലേ?
കയറി നിൽക്കണം അതെ.
എന്നാലേ അതിനാ സെറ്റേ കിട്ടുള്ളൂ.
അപ്പൊ അത് അവിടെ കറക്റ്റ് ആയില്ലേ? അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ചൂടുവെള്ളത്തിട്ട് വെച്ചിരുന്ന കൂനുണ്ടല്ലോ, മഞ്ഞപ്പൊടി ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ
അപ്പൊ അതിന് ഞാൻ നന്നായിട്ട് ഒരു മൂന്ന് നാലല്ല അഞ്ചാറ് പ്രാവശ്യം കേട്ടോ നന്നായിട്ട്, കാരണം മണ്ടൻ ചെടിയൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ ദേ ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളോ? എന്നുവെച്ചാൽ ഒരു റോസ്റ്റിന് കറക്റ്റ്.
അപ്പൊ അത് ഇതിലേക്ക് ഇടുക.
ഇത് ശരിക്കും പറയണെങ്കിൽ എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ തോന്നുന്നല്ലേ?
പ്രകൃതി തന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും തുല്യമായി ഭാഗിച്ചെടുക്കണം.
ആ ഒരു
കാരണം ഭാഗ്യമുള്ളവർക്ക് അത്ര ഇത് കാണാൻ പറ്റൂ. ഒരിക്കലും നമ്മളത് മിസ് ചെയ്യാൻ പാടില്ല അല്ലേ?
അതെ,
കുറച്ചുള്ളെങ്കിലും ഉണ്ടല്ലോ നമ്മളിതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കണം. അപ്പോൾ അതേ ഇത് ഇതിലേക്ക് ഇട്ടില്ലേ, ഇനി പോരാട്ടോ. ഇനി നന്നായിട്ട് എന്ത് വേണം, വെള്ളം ഒഴിക്കണം.
കുറച്ച് വെള്ളം ഒഴിച്ച്
കാരണം ഈ കൂനിന് നമ്മൾ കാണുന്ന പോലെ ഇല്ല, നല്ല സമയം എടുക്കും വേവാൻ.
വേവാനായിട്ട് ഇതിന്.
അത് അമ്മ പറഞ്ഞു തന്നതാ. ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കൂനുണ്ടാക്കിയിട്ട് ഒരു 10 20 മിനിറ്റില് സംഭവം റെഡി. കാരണം ഞാൻ കറക്റ്റായിട്ട് വന്ന് നോക്കുമ്പോ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ വെന്തു എന്ന് പറഞ്ഞിട്ട് കഴിച്ചില്ലേ, ഭയങ്കരമായിട്ട് വയറുവേദന എനിക്ക്.
ആ
പക്ഷെ എനിക്ക് മാത്രമേ ഉണ്ടായുള്ളൂ അല്ലേ?
വേറെ ആർക്കും ഭാഗ്യത്തിനുണ്ടായില്ല കേട്ടോ.
വേറെ ആർക്കുമില്ല.
ഭയങ്കര വയറുവേദന. എന്നിട്ട് അമ്മയെ വിളിച്ച് പറഞ്ഞപ്പോ എന്താ കഴിച്ചു വെച്ചപ്പോ കൂനാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ചോദിച്ചു എത്ര മിനിറ്റാ വേവിച്ചത്? ഞാനൊരു 10-20, അതായത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഇങ്ങനെ വെന്തെടുത്ത്. അപ്പൊ അമ്മയെ പറഞ്ഞത് കൂനിന് ഒത്തിരി സമയം വേവെടുക്കുന്ന, അപ്പൊ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് സമയം ഇതാക്കണം.
നന്നായി തിളപ്പിക്കണം.
അപ്പൊ ഞാൻ 2 കപ്പ് വെള്ളമാട്ടോ ഒഴിക്കണത്. കാരണം അതിനുശേഷം പിന്നെ കിട്ടുന്ന സമയത്തുണ്ടല്ലോ ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിക്കും. ഇതിപ്പോ 1 കപ്പ് ഒഴിച്ചില്ലേ?
ഇനി ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വേണ്ട മതിയാവൂലേ?
ഇല്ലില്ല, ഒരുമിച്ച് തന്നെ വെക്കാം.
അതെ,
പിന്നെ വീണ്ടും കാത്തുക്കണ്ടല്ലോ. ഇത്ര മതിയല്ലേ?
ആ മതി.
അപ്പൊ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി
അപ്പൊ ഇത് നന്നായിട്ട് ഇത് ഈ വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ട് നല്ലൊരു വറ്റി വരില്ലേ, അപ്പോഴാണ് അതിന്റെ വേവ് കറക്റ്റ് ആവുള്ളൂ.
പേസ്റ്റ് റോസ്റ്റ് പോലെ ആയിട്ട് മാറുമ്പോൾ
അപ്പൊ അത്രയും സമയം നമുക്ക് എടുക്കും കേട്ടോ. അപ്പൊ അങ്ങനെ വേണം, അത്രയും ടൈം എടുത്തിട്ട് വേണം നമ്മുടെ കൂന് വേവിക്കാൻ കേട്ടോ. അപ്പൊ കാണുമ്പോ നിസ്സാരക്കാരനാണെങ്കിലും സമയം ഒത്തിരി എടുത്തിട്ട് വേണം സംഭവം റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ തിളച്ച് വറ്റി അങ്ങോട്ട് വരട്ടെ.
ഉപ്പിട്ടാ
ഉപ്പ് ഇത് വറ്റിയിട്ട് ഞാൻ ഇടാം, കാരണം കൂന് നന്നായി വേവട്ടെ.
വറ്റിയിട്ട് മതിയാ?
എപ്പോഴും എനിക്കുള്ളൊരു സംഭവമാണ്, കാരണം ഞാൻ എന്തിടുമ്പോഴും നന്നായി വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പിടും.
ആ.
അപ്പോഴാണ് ഓ വെന്ത് കഴിഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ഇപ്പൊ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാതിരിക്കുമോ എന്നുള്ള ആ ഒരു പേടിയുള്ളത് കാരണം ഞാൻ അത്യാവശ്യം എന്ത് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് എന്നിട്ട് ഉപ്പിടാം. അപ്പൊ ദേ നമ്മുടെ കൂന് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് ഫ്രൈ ആയിട്ട്, ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ കണ്ടോ, എന്തോ ഒരു വെള്ളം ഒഴിച്ച് നന്നായിട്ട് വറ്റിയിട്ട് വന്നിട്ടുണ്ടോ. അപ്പൊ അത്രയും സമയം എടുക്കും അത് വേവാൻ വേണ്ടിയിട്ടേ. അപ്പൊ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പൊ ചേട്ടനുണ്ടല്ലോ ഇത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ ബ്രെഡ് മേടിക്കാനായിട്ട് പോയേക്കുക കേട്ടോ. അപ്പൊ ദേ മോളാണ് പിന്നത്തെ വീഡിയോ എടുത്ത് തരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇത് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഉണ്ടല്ലോ, അപ്പൊ ഞാൻ കറക്റ്റായിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് മതി, ഇത്ര മതി. ഇനിയിപ്പോൾ വറ്റാൻ മാത്രം ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ കുറച്ചാണ് കിട്ടിയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ. കാരണം എന്താ അറിയോ, നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നൊരു സംഭവം അല്ലേ. അപ്പോൾ നമ്മളത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഭാഗ്യമുള്ളവരുടെ കണ്ണിൽ മാത്രമേ അത്ര ഇത് കാണുള്ളൂ. അപ്പം പ്രത്യേകം മനസ്സിലാക്കണം, ഭാഗ്യമുള്ളവരുടെ കണ്ണിൽ കാണുമെന്ന് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെറിയ കൂൺ വിശേഷമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.